Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ന്യൂയോർക്കിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുടെ എണ്ണത്തിൽ മൂന്നിരട്ടിയോളം വർധനവ്. അമേരിക്കയിലെ പ്രധാന നഗരമായ ന്യൂയോർക്കിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുടെ എണ്ണത്തിൽ മൂന്നിരട്ടിയോളം വർധനവെന്ന് പുതിയ റിപ്പോർട്ട്. ന്യൂയോർക്ക് നിവാസികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായും അതേസമയം തന്നെ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും റിപ്പോർട്ടുണ്ട്. ന്യൂയോർക്ക് നഗരത്തിലെ ഒന്നിലധികം കത്തോലിക്ക ദേവാലയങ്ങളിൽ Order of Christian Ignatius of Adults വഴി കത്തോലിക്ക വിശ്വാസികളാകാൻ രജിസ്റ്റർ ചെയ്യുന്ന മുതിർന്നവരുടെ എണ്ണം വർഷം തോറും മൂന്നിരട്ടിയോളമായി ഉയർന്നതായി പ്രമുഖ മാധ്യമമായ ന്യൂയോർക്ക് പോസ്റ്റ് പങ്കുവച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഗ്രീൻവിച്ച് വില്ലേജിലെ സെന്റ് ജോസഫ് ദേവാലയത്തിൽ മാത്രം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടിയുള്ള ഒ സി ഐ എയിൽ പങ്കുചേരുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഏകദേശം നൂറ്റി മുപ്പത് പേരാണ് ഈ ദേവാലയത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പർ ഈസ്റ്റ് സൈഡിലുള്ള സെന്റ് വിൻസെന്റ് ഫെറർ ദേവാലയത്തിലെ എണ്ണം ഇരട്ടിയായി ഉയർന്നു. ഏകദേശം തൊണ്ണൂറ് പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സെന്റ് പാട്രിക്സ് ഓഫ് കത്തീഡ്രൽ ബസീലിക്കയിലും കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുടെ എണ്ണം ഏകദേശം നൂറായി ഉയർന്നിട്ടുണ്ട്. അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ചാർലി കിർക്ക് സെപ്റ്റംബർ പത്തിന് കൊല്ലപ്പെട്ട സംഭവം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് അനേകർ ചേക്കേറുന്നതിന് കാരണമായതായി വിലയിരുത്തപ്പെട്ടിരുന്നു. തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുറമെ ദൈവവിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിവിധ വേദികളിൽ ചാർലി തുറന്നു സംസാരിച്ചിരുന്നു. ന്യൂയോർക്കിന് പുറമെ അമേരിക്കയിൽ ഉടനീളം ക്രൈസ്തവ വിശ്വാസം വർദ്ധിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. കത്തോലിക്ക മാധ്യമമായ നാഷണൽ കാത്തലിക് രജിസ്റ്റർ അമേരിക്കയിലെ വിവിധ രൂപതകളിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവിനെക്കുറിച്ച് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.